എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ള പ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര കളർഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമാണ്. നിങ്ങൾ ഓരോരുത്തരും രാവിലെ എഴുന്നേറ്റ് ആകാശത്തേക്ക് നോക്കിയിട്ട് പറയണേ. അപ്പം ഞാൻ ദാ ഇന്നലെ രാത്രിയാണ് അപ്പത്തിന് വേണ്ടിയിട്ട് ദാ അരച്ച് വെച്ചത്. ദാ മാവൊക്കെ കറക്റ്റ് പരുവത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പം ഇത് ഈ ഒരു കട്ടിയിലല്ല എടുക്കണത്. ആവശ്യത്തിനുള്ളത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ ഈ ആട്ടി വയ്ക്കുന്ന മാവ് ഇപ്പോൾ ഇഡ്ഡലിക്കായാലും ദോശയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ അപ്പത്തിനൊക്കെ ആണെങ്കിലും നമ്മൾ ഈ ആട്ടി എടുത്ത് വെച്ചിരിക്കുന്ന അതേ പാത്രത്തോടു കൂടി തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റേ മാവ് കേടായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിനുള്ളത് മാത്രം ഒരു ബൗളിലേക്ക് എടുക്കുക, ബാക്കിയുള്ളത് അടച്ച് ഫ്രിഡ്ജിലോ എവിടെയാണെന്ന് വെച്ചാൽ വെക്കേണ്ടടുത്ത് വെക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് കാണിച്ചത് കൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പം ഞാൻ ഇതാ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പം ഈസ്റ്റൊന്നും ചേർക്കാത്ത, ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന അപ്പമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം നല്ല അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതിൻ്റെ റെസിപ്പി വേണം എന്നുള്ളവർ ആവശ്യപ്പെട്ടാൽ മതി. ഇനി ഏതെങ്കിലും വ്ളോഗിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് കലക്കി വെച്ച ശേഷം ദാ ചായ റെഡിയാക്കി എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചായ കുടിക്കുന്നത് ഒരു ദുശീലം തന്നെയാണല്ലേ. ഇപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ചായ കുടിക്കുന്ന ഒരു ശീലമുണ്ട്? രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് ഇതുപോലെ നല്ല കടുപ്പത്തിൽ അടിച്ച നല്ല ചായ കുടിക്കുമ്പം ഒരു പ്രത്യേക ഉണർവ് കിട്ടും അല്ലേ? ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, ഞാനങ്ങനെ ചായ കുടിക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ലായിരുന്നു കേട്ടോ. തീരെയും ചായ കുടിക്കത്തില്ലായിരുന്നു. പക്ഷെ നിസാറിക്കയുടെ കൂടെ കൂടിയ ശേഷമാണ് ചായ കുടി തുടങ്ങിയത്. കാരണം നിസാറിക്ക ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അര ഗ്ലാസ് ചായ മതി, പക്ഷെ എപ്പോഴും ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ചായ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു ഇങ്ങനെ കാണുമ്പോഴേക്ക്, ഇത്രയും ചായ കുടിക്കുന്ന ഒരു വ്യക്തിയോന്ന്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഇപ്പം 2 നേരം മാത്രമേ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. കാരണം ഞാനത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് രാവിലെയും ചായ കുടിക്കും, പിന്നെ വൈകിട്ടും.
മോളെ നോക്ക് നോക്ക്, ക്യാമറ ഇട്ടു.
ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും.
മോള് ബെഡ് കോഫി വേണോ?
ചാച്ചിക്ക് ചാച്ചി
വേണോ?
ഇവിടെ ബോർവെല്ലുണ്ട്, അതിൻ്റെ മോട്ടർ ഇട്ട കാരണമാണ് ഭയങ്കര ഒരു നോയ്സ് ഉണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ദേ കിച്ചണിലേക്ക് വന്നു. അപ്പം അപ്പം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം രാവിലെ ഇപ്പം നിസാറിക്കയുടെ സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യണത് നമ്മുടെ സനമോളുടെ ഒപ്പമാണ് കേട്ടോ. നിസാറിക്ക പള്ളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ വായിക്കും. ഇപ്പം ന്യൂസ് പേപ്പർ വായിക്കുന്ന ആ സമയം കൂടി സനമോൾ എഴുന്നേറ്റിട്ട് ഇങ്ങനെ വിളിക്കും കേട്ടോ. അപ്പം നിസാറിക്ക ഓടി പിന്നെ അവളുടെ അടുത്ത് ചെന്ന് അവളെ എടുത്ത് ഇങ്ങനെ കളിപ്പിച്ച് ഒക്കെ നടക്കുകയാണ് ചെയ്യണത്. ശരിക്കും അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് അല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ താലോലിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അവളെ ഉമ്മ കൊടുക്കുമ്പോൾ നിസാറിക്ക എന്നെ എപ്പോഴും വഴക്ക് പറയും, ചുമ്മാ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ ഉടച്ച് ഉമ്മ കൊടുക്കുന്നു എന്നൊക്കെ. എനിക്കെന്തോ അതൊക്കെ ഭയങ്കര, എന്ത് പറയാ, എൻ്റെ മക്കളെ പെട്ടെന്ന് വളർന്നതുപോലെ എനിക്ക് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ സനമോളുടെ കാര്യം കേട്ടോ. അപ്പൊ ദാ ഞാൻ അപ്പം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കാസ്റ്റ് അയണിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈ കാസ്റ്റ് അയണ് ഞാൻ പഴക്കിയത് നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉപ്പും നാരങ്ങാനീര്, കല്ലുപ്പും നാരങ്ങാനീരും കൂടി നല്ലോണം തേച്ചാൽ മതി, അപ്പം നല്ലതുപോലെ ഇളകി കിട്ടുത്താന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അതൊന്ന് പരീക്ഷിച്ചു കേട്ടോ, കല്ലുപ്പും നാരങ്ങാനീര്. കല്ലുപ്പ് പക്ഷേ അത്ര അങ്ങനെ നിങ്ങൾ പറഞ്ഞതുപോലെ അലിഞ്ഞൊന്നും വന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനത് നന്നായി തേച്ച് കഴുകി എടുത്തിട്ട് നല്ലെണ്ണ തേച്ച് വെച്ചു. അപ്പം നല്ല ഈസി ആയിട്ട് ഇതിൽ നിന്ന് വിട്ടു വരികയും ചെയ്തു. സന ബേബിക്ക് ദാ ഒരു സാധനം. ഇതെന്താ ബേബി? അല്ലല്ല, അതെന്ത് പറ്റി കരയുന്നത്?
എന്ത് മോളെ?
സനക്കുള്ള സാധനം
സന ബേബിക്കാ ഇത്.
നോക്ക, നോക്ക് എന്താന്ന് സനാന നോക്ക് നോക്ക്, എന്താ നോക്കണ്ടേ?
ആയ് ഫാബിക്ക് കൊടുക്കൂ, പഠിച്ചോ.
ആ, എനിക്ക് ബുക്കാ പഠിക്കാൻ.
പിച്ചത് പിടി.
ആ, പിച്ചാത്തി.
സന
നോക്ക് സന.
ഹായ്.
I ഫിറ്റിങ്സ് ആണോ? നമുക്ക് ഫിറ്റ് ചെയ്തിട്ടേ.
ആ, ഇതിന്റെ കാലുകള്
ആ, ഇനി നോക്കണം, ഫിറ്റ് ചെയ്യണ്ടേ?
പിച്ചാത്തി.
നോക്ക്,
ഇതൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണിപ്പോൾ
ബാംഗ്ലൂരിലല്ലേ?
സുൽത്താനായിരുന്നു അതിൻ്റെ ആള്, എല്ലാം ഫിക്സ് ചെയ്യുന്നത്. ഇത് സന ബേബിക്ക് വേണ്ടിട്ടാ. ആ
ആ,
ആ
നമുക്ക് നോക്കാം.
ആ,
വാ,
ഹായ്
ഹായ്.
ഹായ്.
ആ, ഹായ്, ബെൽറ്റൊക്കെ ഉണ്ട്.
എന്തുവാ ഇത്?
ഇതാ
ഫിക്സ് ചെയ്തേ.
ഇനി ഫിക്സ് ചെയ്തിട്ട് കാണിക്കാം ലാസ്റ്റ്.
ഓ, ആ കാണുള്ളൂ. ഇതിൽ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി.
ഇതിനു വേണ്ടിയുള്ളത് അതാണ് ഞാൻ ആലോചിച്ചത്. അപ്പം അങ്ങനെയാണ് വരേണ്ടത്.
എവിടെ അത് എവിടെ വരുന്നത്? ഇടയ്ക്കാ.
ഫ്രണ്ടിൽ കാല് വെക്കുന്ന അവിടെ.
ഇതുണ്ട്.
രണ്ട് ട്രേയാ.
അത് വേസ്റ്റ് കഴുകാനായിട്ട് മുളപ്പിടി.
ആ, ഞാൻ അവിടെ എടുക്കട്ടെ. ആ, നമുക്കിരിക്കാ. പുതിയ ചേർന്ന്.
വാ, ബിസ്മില്ലാ ബിസ്മില്ലാ.
ബിസ്മില്ലാ.
ആ ആ.
സന ബേബിയുടെ പുതിയ ചെയറ്.
അവിടുന്ന് ഇങ്ങോട്ടൊന്ന്.
നമ്മുടെ സനമോൾക്ക് അവളുടെ പപ്പ വാങ്ങി ഓർഡർ ചെയ്ത് വാങ്ങിയ സംഭവമാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ കഴിക്കാനൊക്കെ ഇരിക്കുമ്പോഴായാലും അവൾക്ക് നമുക്കൊപ്പം ഇരുന്ന് ഇതൊക്കെ കാണുകയൊക്കെ വേണം. റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പം ഇതുപോലത്തെ ചെയറിൽ ഇരുത്തുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് സലു ഇതിനൊരെണ്ണം ഓർഡർ കൊടുത്തത്. കൊള്ളാമോ? ഹാപ്പി? ഇതിന്റെ ഫുൾ ചെയറാണ്. ഇഷ്ടായ സനമുത്തിന്? ഇഷ്ടായ? ഇനി സനമുത്തിന് ഫുഡ് അതിൽ വെച്ച് തരാം കേട്ടോ. ഹായ് ഹായ് ചക്കര. അപ്പൊ ഇന്ന് ആർഭാടങ്ങളൊന്നുമില്ലാത്ത തനി നാടൻ കറിയാണ് ഞാൻ ഇന്ന് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് പൊട്ടറ്റോ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പൊട്ടറ്റോ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിനേക്കാളും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം എന്നില്ല കേട്ടോ. അപ്പം ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. പൊട്ടറ്റോ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടാക്കാം. ഇതുപോലെയുള്ള ഒരുപാട് റെസിപ്പി മുൻപ് ഞാൻ എൻ്റെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കട്ട് ചെയ്ത പൊട്ടറ്റോ ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ കറക്കത്തില്ല നമ്മളങ്ങനെ കഴുകിയെടുക്കുമ്പോഴേക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ സവാള ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ പലരും എൻ്റെ അടുത്ത് ഞാൻ ഷോർട്ട് വീഡിയോയൊക്കെ ഇട്ടപ്പോഴേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്ത് കട്ടിംഗ് ബോർഡാണ് ഇത്താന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ് കേട്ടോ. വളരെ നല്ലതാണ്, നല്ല യൂസ്ഫുള്ളാണ്. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വുഡിൻ്റെത് അതും നല്ലത് തന്നെയാണ്. പിന്നെ ഇതാ ഞാനിവിടെ കാസ്റ്റ് അയൺ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കാസ്റ്റ് അയണൊക്കെ ഞാൻ അത്യാവശ്യം ഉപയോഗിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കാസ്റ്റ് അയൺ പാനിലൊക്കെ കുക്ക് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ പൊട്ടറ്റോയൊക്കെ നമ്മൾ ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതാ നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള ഇരുമ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ അത് നല്ല പഴക്കവും മയക്കവും ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് ഇതിപ്പം ഞാൻ മൂടി വെച്ച് കൊടുക്കാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുപോലെ ഒരുപാട് കുക്ക് ചെയ്യുന്ന ഇതായതുകൊണ്ട് പല തരത്തിലുള്ള ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ എനിക്ക് ആവശ്യമായിട്ടുണ്ട്, വീഡിയോയ്ക്ക് വേണ്ടിയും അല്ലാതെയും ഒക്കെ. അപ്പം ഞാൻ ഇന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചു. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ പൊട്ടറ്റോ ആവിയിൽ വെന്തിട്ടുണ്ടാവും. ഒട്ടും വെള്ളം ചേർക്കത്തില്ല കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോവും. അപ്പോൾ റെഡിയായ നമ്മളുടെ പൊട്ടറ്റോ മെഴുക്കുണ്ടല്ലോ, ഞാൻ ഇതാ ഒരു ബൗളിലേക്കൊന്ന് മാറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഒരു 4-5 കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇത് എരിവുള്ള മുളക് വേണമെങ്കിൽ അതെടുക്കാം. അത് ഞാനൊന്ന് ചുട്ടെടുക്കുകയാണ്. ഇത് ഇപ്പം നിവർത്തിയുള്ളൂ, ഞാൻ അടുപ്പ് കത്തിക്കാനൊന്നും പോയില്ല. ഗ്യാസിൽ ഇതാ ഇങ്ങനെ വെച്ചൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. അപ്പം കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് അങ്ങ് തീ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 8-10 ചുവന്നുള്ളിയും ഒരു ചെറിയ പീസ് പുളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ നമ്മളുടെ അഗാറോയുടെ ചോപ്പറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാനായിട്ട് പോവാണ്. ഇത് ശരിക്കും അമ്മിക്കല്ലിൽ അരച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ചോപ്പർ നല്ല യൂസ്ഫുൾ ആണ്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ മിക്കവാറും കാണും ഞാനിത് ഉപയോഗിക്കുന്നത്. അമ്മിക്കല്ലിൻ്റെ അതേ സംഭവം തന്നെ ഇതിൽ നമുക്ക് കിട്ടും. അതൊന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ കൈ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അമ്മിയെ ആശ്രയിക്കാത്തത് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ മറ്റൊരു ഇരുമ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു, 1 ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ചോയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് എനിക്ക് തുമ്മലും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി ആണെന്ന് പറഞ്ഞാലും ഇതിന് ചെറുതായിട്ട് എരിവുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മുളകിന്. അപ്പം ഞാൻ അതും റെഡിയായി. അത് ഞാൻ ഇതാ മറ്റൊരു ബൗളിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത്. ഇതും വളരെ സിമ്പിളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത കറികളാണ്. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ ആയിരിക്കില്ലേ. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഒരു ഊണ് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇനി ഒഴിക്കാനുള്ള കറി എന്തെങ്കിലും വേണ്ടേ? ഞാനിവിടെ ഒരു 5-6 ചുവന്നുള്ളിയും ഈ ചോപ്പർ ഒന്ന് കഴുകിയെടുത്ത ശേഷം അതിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഇടാത്ത ഒരു കറിയും എൻ്റെ കയ്യിലുണ്ടാവത്തില്ല. എന്നിട്ട് ഞാൻ ഇത് ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ മുളകിട്ട ഒരു ഐറ്റം ഉണ്ടാക്കിയില്ലേ, നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? അഥവാ നിങ്ങൾ ഉണ്ടാക്കിയാൽ ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി പറയുക കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടാണെങ്കിൽ എനിക്കും ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം കടുകും ഉലുവയും ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാണ്. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് വറ്റൽമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഇവിടെ ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത് കാരണമാണ് പിന്നെ ഈ ഉച്ചയ്ക്കുള്ള lunch recipes അധികം കാണിക്കാത്തത്. അപ്പം ഞാൻ ഈ നമ്മളുടെ ചോപ്പറിൽ തന്നെ തൈര്, കട്ടിയുള്ള തൈരും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഒന്ന് കറക്കി എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വിസ്ക് ഉപയോഗിച്ച് നമ്മൾ അടിച്ചെടുക്കണം. ഇതാവുമ്പോൾ എല്ലാ പണിയും ഇത് തന്നെ അങ്ങ് ചെയ്തോളും. അതുകൊണ്ട് പിന്നെ ജോലിയും നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ ദാ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഇത് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു 1/4 ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്യാസ് ഇപ്പോൾ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചെറു ചൂടാകുമ്പോൾ തന്നെ ഞാൻ ഈ അടിച്ചെടുത്ത ആ ഒരു തൈരുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസ് ആവുമല്ലോ, ആ ഒരു ലൂസ് മാത്രമേ ഇതിലുള്ളൂ. ഒന്ന് ഇളക്കിയെടുക്കാൻ. ഇനിയിപ്പം നമ്മളിത് കഴിക്കാറാകുമ്പോഴേക്കും ഇത് നല്ല മഞ്ഞ കളറിലിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന മോരുകറിയാണ് കേട്ടോ. അതും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ടൈപ്പിലെ മോരുകറിയാണോ ഇഷ്ടം, അതേ തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണോ ഇഷ്ടം? പറയൂ കേട്ടോ. നിങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് ലഞ്ചിന് ഉണ്ടാക്കിയത്? ഇതൊക്കെ ഞാൻ കമൻസ് വായിക്കുമ്പം എനിക്ക് ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങളുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ളതുപോലെ തോന്നും കേട്ടോ കമൻസ് വായിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്കും. പിന്നെ എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് റിപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ടാണ്, എന്നാലും മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിൽ തരാൻ ഞാൻ നോക്കാറുണ്ട്. അപ്പം അതാ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ചോറൊന്ന് ഊറ്റിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോറ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ പ്രഷർ കുക്കറിൽ അരമണിക്കൂറാണ് എനിക്ക് ചോറ് വെക്കാൻ വേണ്ട ടൈമെന്ന് പറയുന്നത്. അതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ച് പറഞ്ഞിട്ടുമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചോറ് ഊറ്റിയെടുത്ത് കേട്ടോ.
അപ്പോൾ അടുത്തൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ചോപ്പറിൽ തന്നെ ഞാനൊരു സവാളയും ഒരു 2 പച്ചമുളകും കൂടി ഇതാ ഒന്ന് കറക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കും. ഒരുപാട് അങ്ങ് ചെറുതാക്കണ്ട, ഈ ഒരു രീതിയിൽ കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇരുമ്പ് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഓയിലൊന്ന് ചൂടാകുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുത്ത ശേഷം നമുക്ക് കറിവേപ്പില ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച ചൊവ മാറത്തക്ക രീതിയിൽ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
അപ്പൊ അതിലേക്ക് ഞാനിപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാണ്. ഇപ്പം നിസാർക്കാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു മീനോ എന്തെങ്കിലും വേണം. ഉണക്കമീനിനോട് വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ മുട്ടയോ എന്തെങ്കിലും വേണം. അപ്പം ഞാനിതാ ഒരു ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാണ് കേട്ടോ. ഇതിൽ ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഞാനിപ്പം ഇത് റെഡിയാക്കി എടുക്കണത്. അതുകൊണ്ടാണ് ക്രഷ്ഡ് ചില്ലി ഇതിലേക്ക് ഉപയോഗിച്ചത്. പിന്നെ ഞാനിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ മുട്ട വേണ്ടത് അതിന് പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു 5 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം 5 മുട്ട എന്ന് പറയുമ്പോഴേക്ക് ഇത് റെഡിയാക്കി വരുമ്പോഴേക്ക് വളരെ കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പം മുട്ട ചിക്കിയതാണ് കേട്ടോ. അപ്പം ഇന്ന് പ്യുവർലി നിസാർക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മെനു ഒക്കെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം വളരെ സിമ്പിളല്ലേ, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പം ചോറും അതുപോലെ തന്നെ നമ്മളുടെ ഈ മുട്ട ചിക്കിയതും ആ ഒരു ചമ്മന്തിയും പിന്നെ നമ്മളുടെ ആ മോരുകറിയും ഇതൊക്കെ പൊട്ടറ്റോ ഉള്ള ആ മെഴുക്കുവരട്ടിയും ഒക്കെ കൂടി നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഒന്നോ രണ്ടോ കറിയുടെ ആവശ്യം തന്നെയുള്ളൂ. ഇതും കുറച്ച് ആർഭാടമുള്ള കറികൾ എന്ന് തന്നെ പറയാം കേട്ടോ. ഇത്രയേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല ശരിക്കും. ഇത് പിന്നെ ചെയ്തു വന്നപ്പോൾ ഞാൻ പിന്നെ അതും കൂടി ചെയ്യാം ഇതും കൂടി ചെയ്യാം എന്ന് വിചാരിച്ചതേ ഉള്ളൂ കേട്ടോ. എന്തായാലും വളരെ നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ആ ഒരു ചമ്മന്തി കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയ ശേഷം കഴിച്ചിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കൂടി തരണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇറച്ചിയോ മീനോ ഒന്നുമില്ലെങ്കിലും നമുക്ക് ലാവിഷായിട്ട് സുഭിക്ഷമായി എന്താ പറയുക നല്ല റാഹത്തായിട്ട് ഊണ് കഴിക്കാം. ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പൊ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിസാരിക്കാടുത്ത് തന്നെ ചോദിക്കാം.
സിമ്പിളല്ല, തനി നാടൻ എന്നാണ് പറയുന്നത്. എനിക്കിതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് സദ്യയും ബിരിയാണിയൊക്കെ കാണും. സത്യം പറഞ്ഞാൽ എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് റെസ്റ്റോറന്റിൽ പോയപ്പോ കഴിച്ചപ്പോ ചോദിച്ചു നിസാരിക്ക കഴിച്ച ഫുഡ് മാത്രം കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ്.
ഇതുപോലെ അത് കാണിക്കാൻ കൊള്ളാത്തതുകൊണ്ടാണ്.
കാണിക്കാൻ കൊള്ളാത്തതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് നോർമലി നമ്മൾ കഴിക്കണ ഫുഡ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ അതിലിനിയിപ്പോ എന്ത് കാണിക്കാനാണ്, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്.
പുട്ടും അപ്പമൊക്കെയാണ് ഞാൻ അവിടെ പോയി കഴിക്കുക.
ഞാൻ എല്ലാവർക്കും അറിയാം നിസാർക്ക് ഇതൊക്കെയാണ് കഴിക്കുന്നത്.
ആബി ആബി റെഡിയായി വരുമോ?
ഫാബി മോളും റെഡിയാകാനായിട്ട് പോയിരിക്കുകയാണ്. മോളെ റെഡിയാക്കിയിട്ടുണ്ട് ഫാബിക്ക് റെഡിയാവാൻ. അപ്പം ഞാൻ വന്നെന്തറിയോ, ഇന്നലെ നമുക്ക് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങള് യാത്ര ചെയ്ത് ആ ഒരു വീഡിയോയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ വന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പൈസയുള്ളവർക്കൊക്കെ ഇതൊക്കെ ആകാം. അപ്പോൾ കുറേ പേര് അങ്ങനെയുള്ള കമന്റ്സ് വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടാ. കാരണം അയ്യോ എന്തിങ്ങനെ ആൾക്കാരിങ്ങനെ പറയുന്നത് എന്നുള്ളത്.
സമി, അത് പറയുമ്പോൾ ഇവർ നോക്കണമായിരുന്നു. നമ്മൾ തായ്ലൻഡോ സ്വിറ്റ്സർലൻഡോ സിംഗപ്പൂരിൽ പോയ വീഡിയോ ഇട്ടിട്ടല്ല നിങ്ങൾ താഴെ ഇട്ടത്. ഞാൻ ഈ അടുത്ത തമിഴ്നാട് വരെ പെട്രോൾ ചെലവ് മാത്രമേ ഉള്ളൂ, ആഹാരം പോലും കഴിച്ചില്ല. അപ്പം അതിൽ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ കാണാനുള്ള ഇതിൽ ചിലവെന്ന് പറഞ്ഞാൽ എന്താണ്?
അത് നിങ്ങൾ കണ്ടല്ലോ.
പക്ഷെ ഞാൻ പറയട്ടെ സ്വാമി, അവരവരെ വീടുകളിലെ ചുറ്റുവട്ടത്ത് തന്നെ നല്ല സ്ഥലങ്ങളുണ്ട്.
തീർച്ചയായിട്ടും ആസ്വദിക്കുക.
അത് കണ്ട് അത് ആസ്വദിക്കുക. അല്ലാതെ നിങ്ങൾ പൈസ എല്ലാം കൂട്ടി വെച്ചോ 1 ലക്ഷം ഉണ്ടാക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു നോക്ക്, പടച്ചോ പടച്ചോ വിചാരിക്കണം, മനസ്സിലായ അല്ലേ?
നടക്കൂല. അതെ, നമ്മൾ ഒരു കാര്യത്തിനും യാത്ര എന്നല്ല ഏതൊരു കാര്യത്തിനും പൈസ കൂട്ടി വെച്ച ശേഷം നമുക്ക് കാര്യങ്ങൾ നടത്താന്ന് വിചാരിച്ച ഒരു കാര്യം നടക്കത്തില്ല കേട്ടാ. ഞാൻ എപ്പോഴും പറയും, നമ്മളുടെ ജീവിതം ഒന്നേ ഉള്ളൂ.
ഉള്ളത് വെച്ചിട്ട്
അത് നമ്മൾ ഇവിടെ ജീവിക്കുന്നിടത്തോളം.
പലരും പറയും ഇബാദത്ത് ചെയ്യുന്നില്ല മറ്റേ ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയം ഉണ്ടാവും ഒരു അരമണിക്കൂർ നേരം.
ഇപ്പൊ ഞങ്ങളുടെ വീഡിയോ വരുന്നത് എത്ര മിനിറ്റ് ആയിരിക്കും? അപ്പൊ ഒരു ദിവസത്തിൽ ഒരു ഫുൾ ഡേ നമ്മൾ ഇതിലേക്ക് കാണിക്കുന്നില്ല. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിത ശൈലിയിൽ അതിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ നമുക്കിപ്പം ഒരാളിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ കിട്ടിയാൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പൊ നമ്മളുടെ ഓരോ വീഡിയോയിലും എന്തെങ്കിലും ഒരു മെസ്സേജ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അത് കാണുന്നില്ല, അത് കാണാതെ അതിൻ്റെ അകത്ത് മറ്റേ ബൈനാക്കുലർ വെച്ചിട്ട് സമീറാത്തയുടെ മുടിയുടെ ഒരറ്റം കാണുന്നു, കൈ ഇറക്കം കുറഞ്ഞു പോയി.
കുറ്റങ്ങൾ മാത്രം
ആ
അതൊക്കെ ഒരു സില്ലി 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 പലപ്പോഴും പറയണ്ടെന്ന് വിചാരിച്ച കാര്യമാണ് കേട്ടാ.
സില്ലിച്ച
നിങ്ങൾ അങ്ങനെ ഇത് ചെയ്യേണ്ട കാര്യമില്ല.
എന്നാ സമീ അമ്മേ ഇങ്ങനെ ഇട്ടുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ അതിനും കമന്റ് വന്നിട്ടുണ്ട്. അതെ, നീ ഓർക്കുന്നുണ്ട്?
പിന്നെ ലജസ് വെള്ളം.
അതിനകത്ത് വെള്ളം തെറിക്കും, അടുത്ത പൊക്കി വെച്ച് അടുത്ത വേറൊന്ന് വരും.
അപ്പൊ നമ്മൾ എപ്പോഴും നെഗറ്റീവ് നോക്കാതെ ആരെന്ത് കാര്യം ചെയ്താലും അവരുടെ പോസിറ്റീവ് നമ്മൾ കാണുക, അത്ര മാത്രമേ ഉള്ളൂ.
അതിനുള്ള പോസിറ്റീവ്
അല്ലാതെ നെഗറ്റീവ് മാത്രം കണ്ട് ഇപ്പൊ നിങ്ങളൊരു 10 പേര് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ എനിക്ക് മാറ്റമൊന്നും വരാനൊന്നും പോണില്ല, ഉണ്ടോ?
നമ്മൾ സ്വയം വിചാരിക്കണം.
അങ്ങനെ ആയിക്കില്ല. അതെ, എനിക്ക് സ്വയം തോന്നണം, എനിക്ക് മാറ്റം വരണമെങ്കിൽ ഞാൻ സ്വയം ചിന്തിക്കണം. അല്ലാതെ നമ്മൾ മറ്റൊരാൾ പറഞ്ഞത് കൊണ്ടൊന്നും നേരെ ആവാനോ നന്നാവാനോ ഒന്നും പോവാൻ ഉദ്ദേശമില്ല.
നീയല്ല, ആരും നേരാ. നീ പറഞ്ഞവർക്ക് ഇത് മാറ്റാൻ പറഞ്ഞാലും അവര് വീണ്ടും ഇത് തന്നെ തുടങ്ങും.
ഈ കമന്റ് ഇടുന്ന വ്യക്തികൾ എത്രത്തോളം സൂക്ഷ്മതകളൊക്കെ പാലിച്ചാണ് നടക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അതിലേക്ക് വരുന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കമന്റ്സ് വന്നതുകൊണ്ട് വന്നതെന്ന് പറയുന്നതാണ്.
ഇത് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്, പിന്നെ നമ്മളെ പറയിപ്പിക്കുകയാണ് ഇവരെല്ലാവരും ചേർന്ന്. അതും ചിലപ്പോൾ അതായിരിക്കും അവരുദ്ദേശം.
അതെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്റെ ഭർത്താവിന് പ്രശ്നമില്ല, എന്റെ മക്കൾക്ക് പ്രശ്നമില്ല, ബാക്കി കാണുന്നവർക്കാണോ പ്രശ്നം. അതുകൊണ്ട് അതിലൊന്നും ആ സബ്ജക്റ്റിലേക്ക് ഇനി പോകണ്ട കേട്ടോ. അപ്പം പിന്നെ ഉള്ളത് ടൂറിന്റെ കാര്യമാണ്.
പിന്നെ ടൂറിന്റെ കാര്യം, നമ്മളിപ്പം
അതാണ്.
എല്ലാവർക്കും ആ ചുറ്റുവട്ടത്തുള്ള നമ്മൾ ഇന്നൊരു സമയം ഇത് പറയാൻ കാര്യം വേറൊന്നുമല്ല, നമ്മൾ പല ജോലികൾ കൊണ്ട് സ്ട്രെസ്സും സ്ട്രെയിൻസും ഒക്കെ എടുക്കുന്നവരാണ്.
അതെ,
അവർക്ക് കുറച്ച് റിലാക്സേഷൻ വേണം. ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചേർന്നതാണ് ഒരു പൂർണ്ണ രൂപമാവുള്ളൂ. അപ്പോൾ നമ്മൾ വൈകുന്നേരം 1 മണിക്കൂറോ 2 മണിക്കൂറോ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് പോയിട്ട് കറങ്ങി വന്ന് മനസ്സിന് റിലാക്സേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആയുസ് നീട്ടും.
അത് നമ്മള് ഏത് കാര്യമാണെങ്കിലും നമ്മള് ഒരു കൊച്ചു, ഞാൻ എപ്പോഴും പറയും സനമോളെ സന്തോഷിപ്പിക്കാൻ, സനമോളെ സന്തോഷിപ്പിക്കാൻ എന്ന് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനാണെങ്കിൽ അതിനൊരു സന്തോഷം നമ്മൾ കൊടുത്ത് കൊണ്ടുവരണം. അപ്പോഴേ നമുക്കത് വളരുമ്പോഴും നമുക്ക് ആ ഒരു പൂ കണ്ടാലും ഒരു ചെടി കണ്ടാലും നമുക്ക് ആ ഒരു ആസ്വാദനം പറ്റത്തുള്ളൂ അല്ലേ? അല്ലാതെ ചുമ്മാ ബ്ലാങ്ക് ആയിട്ട് ജീവിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്തിനും ഒരു സന്തോഷം, നമ്മളെ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കണം, അത്ര തന്നെയുള്ളൂ.
പിന്നെ ഈ പൈസ എല്ലാം കൂട്ടി വെക്കല്ലേ, കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാനം അത് വല്ലതും ഉപകരിക്കണമെങ്കിൽ പടച്ചവൻ വിചാരിക്കും.
കോവിഡിന്റെ സമയത്ത് എന്തായി? അതെ, കോവിഡ് വന്നപ്പോ എന്തായി? പിന്നെ ഇപ്പൊ വയനാട്ടിലെ സംഭവമൊക്കെ കണ്ടല്ലോ. അപ്പൊ അതിലൊന്നും കാര്യമില്ല.
അല്ല, പടച്ചവനെ പേടിച്ച് ജീവിക്കുക, അതിന് കൂടെ കൂട്ടത്തിൽ കുറച്ച് മനസ്സിന് സന്തോഷം നൽകുന്നു.
എന്നും മനസ്സിന് നന്നായി സന്തോഷിച്ച് നിങ്ങൾ സന്തോഷവതിയായിട്ട് അല്ലെങ്കിൽ സന്തോഷവാനായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അത്ര തന്നെ. ഞാനിങ്ങനെ സംസാരിച്ചാൽ കത്തിയായി പോകും കേട്ടാ. അപ്പൊ ഇതിനെ എല്ലാവരെയും ചേർത്തല്ല പറഞ്ഞത്, ഇങ്ങനെ കമന്റ് ഇട്ട ഒന്ന് രണ്ട് വ്യക്തികള് അവർക്ക് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ.
അയാളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് വ്യക്തികൾ അതിൽ ആനന്ദം കണ്ടെത്തുന്ന കുറച്ച് ആൾക്കാർ. സമി അങ്ങേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പൊ നമുക്ക് എവിടെയൊക്കെയാണ് പോണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഭാബി മോളും കുഞ്ഞുമൊക്കെ റെഡിയായി വന്നു. ദേസാന മോളുടെ ഹാപ്പി നോക്കിയേ, എന്തൊരു സന്തോഷമാ കുഞ്ഞിന്. ആരാണ്ട് എനിക്ക് ഇതിനിടയ്ക്ക് കമന്റ് എഴുതി, ആ ഇത്താ നിങ്ങൾക്ക് പുറത്തു പോകാൻ വേണ്ടിയിട്ട് സനമോളുടെ പേര് പറയുന്നതല്ലേന്ന്. ഒരു കണക്കിന് അതും ശരി തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല കേട്ടാ. എന്തായാലും ഒരു രസം തന്നെയല്ലേ. ഞാൻ എപ്പോഴും പറയുന്നത് ഇതുകൊണ്ടാണ് കേട്ടാ. നമുക്ക് ഈ ഒരു കാലഘട്ടമൊന്നും ഇനി കുറേ വർഷം കഴിഞ്ഞ ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തിരിഞ്ഞു കിട്ടത്തില്ല. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ദാ ഇവിടെ വന്നത് എന്താ അറിയാവോ, ദാ ഈ ചൂരൽ കസേര ആ കടയിലേക്കാണ് വന്നത്. നമ്മൾ നന്നാക്കാൻ അത് ചെയ്യിക്കാൻ കൊടുത്തത് ഇതിനു മുൻപത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിരുന്നല്ലോ. അങ്ങനെ അദ്ദേഹം ഇത് റെഡിയായെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദാ ഇവിടെ വന്നപ്പോഴേക്ക് നമ്മൾ കൊടുത്ത കസേരയാണ് ദാ താഴെ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പൊ രണ്ടും കൂടി വെച്ച് കാണിച്ചു തരാണ് അദ്ദേഹം ചെയ്തതും കൂടി. അപ്പം അതാ നോക്കിക്കേ, ഇതാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത ചെയർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ചെയർ കേട്ടാ. അപ്പൊ അതില് കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നതൊക്കെ അവരിതാ ശരിയാക്കിയിരിക്കുകയാണ്.
ഇത് ഒരു സെക്കൻഡ് കോട്ട് അടിച്ചത് ഉണങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ സനമുളയും കൂടി ഇരുത്താന്ന് വിചാരിച്ചു, പക്ഷെ കണ്ട ഇപ്പൊ അടിച്ചതേ ഉള്ളൂ കേട്ടാ, ഉണങ്ങിയിട്ടില്ല. ഇതാ ഇതുപോലെ തന്നെ ഉണ്ട് അല്ലേ? നല്ല രസമുണ്ട്. ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇപ്പൊ രാത്രിയായത് കാരണം എനിക്ക് പിന്നെ വാർണിഷും അടിച്ചിരിക്കുന്നതാണ് കറക്റ്റായിട്ട് നോക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലവും ശരിയല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ വീട്ടിൽ പോയിട്ട് കറക്റ്റ് ആക്കിയൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അടുത്ത് നമുക്ക് നല്ല വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.